നമസ്തേ. പാതഞ്ജല യോഗസൂത്രം സമാധിപാദം സൂത്രം 14. അഭ്യാസത്തെക്കുറിച്ച് തന്നെയാണ് ഇവിടെ പറയുന്നത്. 12, 13, 14 സൂത്രങ്ങളിൽ അത് തന്നെയാണ് പറയുന്നത്. 14-ാമത്തെ സൂത്രം അതാണ്. സാ തു ദീർഘകാല നൈരന്തര്യ സത്കാര സേവിതോ ദൃഢഭൂമി. സ തു ദീർഘകാലം നൈരന്തര്യം സത്കാരം സേവിതം ദൃഢഭൂമി. അതാകട്ടെ, സാത്തു അതാകട്ടെ, ദീർഘകാലം ദീർഘകാലമായി ചെയ്യേണ്ടതാണ്. ഈ അഭ്യാസം എന്ന് പറയുന്നത് കുറച്ച് കാലത്തേക്കുള്ളതല്ല, ദീർഘകാലം എന്നാണ്. വളരെയധികം കാലം നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിനെയാണ് അഭ്യാസം എന്ന് പറയുന്നത്. ദീർഘകാലം നൈരന്തര്യം, നിരന്തരമായി ചെയ്യണം, ഇടതടവില്ലാതെ ചെയ്യണം, ഒരു തടസ്സവുമില്ലാതെ അഭ്യസിച്ചുകൊണ്ടേയിരിക്കണം. സത്കാരം, സത്കാരം എന്ന് പറയുന്നത് നല്ല ഉത്സാഹത്തോടു കൂടി, നല്ല താല്പര്യത്തോടു കൂടി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ആസേവിതം, അങ്ങനെ പരിശീലിച്ചു കൊണ്ടിരിക്കുന്നതിലൂടെ ദൃഢഭൂമി ദൃഢമായി വരും. എന്ത് ദൃഢമാവും? ചിത്തം ദൃഢമാവും. ചിത്തം എന്ന് പറഞ്ഞാൽ ബോധം, ആത്മസ്വരൂപം, അത് ഉറച്ചു വരും. എപ്പോഴും ആ ആത്മസ്വരൂപത്തിൽ തന്നെ അമർന്നിരിക്കാൻ വേണ്ടി കഴിയും. അപ്പം അതിൽ ഈ ഒരു സൂത്രത്തിൽ തന്നെ അഭ്യാസത്തിന്റെ പ്രാധാന്യം വളരെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അഭ്യാസ വൈരാഗ്യാഭ്യാം തന്നിരോധ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ അഭ്യാസത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. നിരന്തരമായ അഭ്യാസം ചെയ്ത് വരുമ്പോഴേക്ക് സ്വാഭാവികമായി വൈരാഗ്യത്തിലേക്ക് എത്തിച്ചേരും. വൈരാഗ്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒന്നിനോടും ഒരു മമതയും ഇല്ലാതിരിക്കുക, ഒരു നിർമ്മമത, എല്ലാത്തിനെയും ദൂരെ നിർത്താനുള്ള, അത് എന്ന രീതിയിൽ നിർത്താനുള്ള ഒരു മാനസികാവസ്ഥ, അതാണ് വൈരാഗ്യം. അപ്പോൾ ചിത്തേകാഗ്രതയിലേക്ക് എത്തുമ്പോഴേക്ക് സ്വാഭാവികമായും വൈരാഗ്യത്തിലേക്ക് എത്തും. അതുകൊണ്ടാണ് പതഞ്ജലി മഹർഷി ഈ അഭ്യാസത്തിന് ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് വ്യാഖ്യാനിക്കുന്നത്. ഈ ഒരു സൂത്രത്തിന് യോഗസൂത്രത്തിന്റെ തലത്തിൽ മാത്രമല്ല പ്രാധാന്യമുള്ളത്. നമ്മൾ ഏത് വിജയത്തിലേക്ക് എത്തിച്ചേരണമെങ്കിലും ഏത് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിലും തീരുമാനം മാത്രം എടുത്തത് കൊണ്ട് കാര്യമാവില്ല. അല്ലെങ്കിൽ അതിനുള്ള വഴികൾ, പിന്നെ മനസമാധാനത്തിനുള്ള എളുപ്പ വഴികൾ എന്നൊക്കെ പറഞ്ഞിട്ട് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ പുസ്തകത്തിൽ വായിച്ച് മനസമാധാനം ഉണ്ടാക്കിയെടുക്കാം എന്ന് വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. മനസമാധാനം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ടെക്നിക്സ് നമ്മൾ എന്ത് ചെയ്യണം? നിരന്തരം പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് ഇവിടെയും പറയുന്നത്. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ നിരന്തരമായി അഭ്യസിച്ചു കൊണ്ടിരിക്കണം. ഒരു ചെടി നട്ടു, ചെടി നട്ട് അതിനെ നമ്മൾ വെള്ളമൊഴിക്കും, അതിനെ വളമിടും, അതിനെ പരിചരിക്കും. അങ്ങനെ കീടങ്ങളിൽ നിന്നെല്ലാം എല്ലാം രക്ഷിച്ച് അതിനാവശ്യമായ ഊർജവും വളവും ഒക്കെ കൊടുത്ത് അതിനെ സ്നേഹിച്ച് വളർത്തി വരുമ്പോഴാണ് അത് വലിയൊരു വൃക്ഷമായി മാറുന്നത്. അതേപോലെ ദത്തശ്രദ്ധയോടുകൂടി എപ്പോഴും ശ്രദ്ധയിലിരുന്നു കൊണ്ട് ചെയ്യേണ്ടതാണ് ഈ പരിശീലനം എന്ന് പറയുന്നത്. അത് എളുപ്പമുള്ള കാര്യമാണ് എന്ന് കഴിഞ്ഞ സൂത്രത്തിൽ പറഞ്ഞതുപോലെ അത് എളുപ്പമുള്ള കാര്യമാണെന്ന് തോന്നും, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾക്കതിൽ എന്ത് കാര്യങ്ങൾ ആരംഭിച്ച് കുറച്ച് കഴിയുമ്പോഴും നമ്മൾക്കൊരു മടുപ്പൊക്കെ വരും. ആ മടുപ്പിനെ അതിജീവിക്കാൻ വേണ്ടി കഴിയണം. ഇപ്പൊ കഠോപനിഷത്ത് പറയുന്നുണ്ട്. കഠോപനിഷത്തിൽ എന്താണ്? ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത ക്ഷുരസ്യ ധാരാ നിശിതാ ദുരത്യയ ദുർഗം പതസ്തത് കവയോ വദന്തി. പറയാണ്, ഉത്തിഷ്ഠത എഴുന്നേൽക്കുക, ജാഗ്രത ശ്രദ്ധയോടുകൂടിയിരിക്കുക, പ്രാപ്യ വരാൻ, വരാൻ പ്രാപ്യ ശ്രേഷ്ഠന്മാരെ സമീപിക്കുക, നിബോധത അറിവ് നേടുക. അപ്പൊ ഗുരുക്കന്മാരെ സമീപിച്ച് നീ അറിവ് നേടൂ, എഴുന്നേൽക്കൂ, നീ അറിവ് നേടി ആ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ആരംഭിക്കൂ എന്ന് പറയാണ് സൂത്രത്തിൽ ഈ മന്ത്രത്തിന്റെ ആദ്യ ഭാഗത്ത്. എന്നിട്ട് പറയുന്നു, അങ്ങനെ നമ്മൾ ആരംഭിച്ച് ഉത്സാഹത്തോടു കൂടി ഗുരുവിനെ സമീപിച്ച് പഠിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാലും ആ ലക്ഷ്യത്തിലേക്കെത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതാണ് ആ മന്ത്രത്തിന്റെ അടുത്ത ഭാഗത്ത് പറയുന്നത്. ക്ഷുരസ്യ ധാരാ നിശിതാധുരത്തെയ, കത്തിയുടെ മൂർച്ചയേറിയ കത്തിയുടെ വായ്ത്തലയിലൂടെ നടക്കുന്നത് പോലെ, ദുർഗം പതസ്തത് നടക്കുന്നത് പോലെ വളരെ ബുദ്ധിമുട്ടാണ് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എന്ന് കവികൾ ജ്ഞാനികൾ പറഞ്ഞിട്ടുണ്ട് എന്ന് കഠോപനിഷത്തിൽ പറയുന്നുണ്ട്. മുണ്ടകോപനിഷത്തിൽ ഒരു മന്ത്രമുണ്ട് ഈ പരിശീലനത്തെക്കുറിച്ച് പറയുന്നത്. ഇതേ മന്ത്രം കഠോപനിഷത്തിൽ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വായിക്കാം.
നായമാത്മാ പ്രവചനേന ലഭ്യോ ന മേധയാ ന ബഹുനാ ശ്രുതേന. ന അയമാത്മാ പ്രവചനേന ലഭ്യോ, പ്രവചനങ്ങൾ കൊണ്ട്, ആൾക്കാരുടെ പ്രസംഗങ്ങളും ക്ലാസ്സുകളൊക്കെ കേട്ടത് കൊണ്ട് ആത്മാവിനെ ലഭിക്കില്ല. ന മേധയാ, ബുദ്ധിശക്തി കൊണ്ടും അത് നേടാൻ പറ്റില്ല. പിന്നെയോ ബഹുനാ ശ്രുതേന, പല വിധത്തിലുള്ള ഗ്രന്ഥങ്ങൾ വായിച്ച് അറിവ് നേടിയത് കൊണ്ടും ആത്മതത്വത്തിലേക്ക് എത്തിച്ചേരില്ല. അതിനെന്ത് വേണം? യം ഏവ ഏഷ വൃണതേ തേന ലഭ്യ തസ്യ ഏഷ ആത്മാ വിവൃണുതേ തനുസ്വാം. അതിനെന്താണ് വേണ്ടുന്നത്? നമ്മൾ ആത്മാവിനെ തന്നെ സമീപിക്കണം. ആ ആത്മാവിനെ തന്നെ സമീപിച്ച് ആ ആത്മസ്വരൂപത്തിൽ, ആ ബോധത്തിൽ, ആ ചിത്സ്വരൂപത്തിൽ അമർന്നിരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ നിരന്തരമായി ആത്മാവിനെ തന്നെ സമീപിച്ച് ബോധത്തിൽ തന്നെ, നമ്മൾ പറയുന്ന കോൺഷ്യസ്നെസ്സിലേക്ക് തന്നെ എപ്പോഴും തിരിഞ്ഞു നോക്കി അതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് ഇരിക്കുമ്പോൾ ക്രമേണ ആ ആത്മാവ് നമ്മുടെ ഭാഗമായി തീരും. നമ്മളതിനെ വരിക്കും എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരു വധുവിനെ വരിക്കുന്നത് പോലെ നമ്മൾക്ക് ആത്മാവിനെ വരിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ വരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് തനു, സ്വന്തം ശരീരം നമ്മൾക്ക് തുറന്നു തരും. എന്ന് പറഞ്ഞാൽ ആത്മസ്വരൂപത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയും നമ്മൾ ആത്മസ്വരൂപമായി മാറുകയും ചെയ്യും എന്ന് മുണ്ടകോപനിഷത്തിൽ പറഞ്ഞിട്ട് പ്രാധാന്യം പരിശീലനം നിരന്തരമായി നമ്മൾ ചെയ്യേണ്ടുന്ന, അതിൽ ഒരു ഉപേക്ഷയും പാടില്ല. പലതരത്തിലുള്ള തടസ്സങ്ങൾ വരും. ആ തടസ്സങ്ങളെയെല്ലാം അതിജീവിച്ച് യോഗമാർഗത്തിലൂടെ അതൊരു ശീലമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ചിത്തേകാഗ്രത അല്ലെങ്കിൽ ചിത് സ്വരൂപത്തിൽ അല്ലെങ്കിൽ ബോധസ്വരൂപത്തിൽ ഒക്കെ ഒന്നു തന്നെയാണ്, ആത്മസ്വരൂപത്തിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയും. ബാക്കിയെല്ലാ ചിന്താ പദ്ധതികളെയും അല്ലെങ്കിൽ മനസ്സിൻ്റെ എല്ലാ വ്യാകുലതകളെയും നമ്മൾക്ക് ജയിക്കാൻ വേണ്ടി സാധിക്കും.